മഹാകവി വൈലോപ്പിള്ളിക്ക് അന്ത്യപ്രണാമം അർപ്പിച്ചുകൊണ്ട് സച്ചിദാനന്ദൻ എഴുതിയ കവിതയാണ് ഇവനെക്കൂടി. നിളയുടെ തീരത്ത് അന്ത്യവിശ്രമം കൊള്ളുന്ന വൈലോപ്പിള്ളിയെ സ്വീകരിക്കാൻ നിളാനദിയോട് അഭ്യർത്ഥിച്ചുകൊണ്ടാണ് കവിതയുടെ തുടക്കം. വൈലോപ്പിള്ളിയെ ഓർമ്മിച്ച് കവിയുടെ ജീവിതവും കാലവും മാത്രമല്ല, ഇന്നത്തെ കേരളീയ ജീവിതത്തിൻ്റെ നൊമ്പരങ്ങളും ഈ കവിതയിലുണ്ട്. കവിത വിശദമായിട്ട് ആസ്വദിക്കാം. ഇവനെക്കൂടി സ്വീകരിക്കുക ഹേമന്തത്താൽ മെലിഞ്ഞ കുളിർനീരിൻ കൈകളാൽ നിളാനദീ. ഇവനായുയർത്തുക തുമ്പിക്കൈ പഞ്ചാരിക്കു ചെവിയാട്ടിടും ആലിൻചോട്ടിലെ പൂരക്കാറ്റേ. മൂടുക തിരുവില്വാമലയിൽ പുനർജനി നൂണെത്തും നിലാവിനാലീ ജഡം ധനുരാവേ. ഹേമന്തകാലത്ത് മെലിഞ്ഞ നിളാനദിയോട് വൈലോപ്പിള്ളിയെ സ്വീകരിക്കാൻ വേണ്ടി കവി ആവശ്യപ്പെടുകയാണ്. കേരളത്തിൻ്റെ സാംസ്കാരിക ഉത്സവമായ തൃശ്ശൂർ പൂരത്തിലെ പ്രസിദ്ധമായ ആലിൻചോട്ടിലെ മേളത്തെ അനുസ്മരിച്ചുകൊണ്ട് കാറ്റിനെ ആനയായി സങ്കല്പിച്ച് വൈലോപ്പിള്ളിയെ തുമ്പിക്കൈ ഉയർത്തി വൈലോപ്പിള്ളിയെ അഭിവാദനം ചെയ്യാൻ വേണ്ടി ആവശ്യപ്പെടുന്നു. തുടർന്ന് ധനുമാസരാവിനോട് കവി പറയുന്നത് തിരുവില്വാമലയിലെ പുനർജനി ഗുഹ നൂണ്ടുവരുന്ന നിലാവുകൊണ്ട് വൈലോപ്പിള്ളിയുടെ ജഡം പുതപ്പിക്കാനാണ്. കുനിയൂ സ്വപ്നാസ്വസ്ഥമീ നെറ്റി ചുംബിക്കുവാൻ നിളയേയുമയായ ദേവതാത്മാവാം സഹ്യൻ. തുടർന്ന് ദേവതാത്മാവായ സഹ്യനോട്, സഹ്യപർവ്വതത്തോട് കുനിഞ്ഞ് സ്വപ്നങ്ങൾ കൊണ്ട് അസ്വസ്ഥമായ വൈലോപ്പിള്ളിയുടെ നെറ്റി ചുംബിക്കുവാൻ കവി ആവശ്യപ്പെടുന്നു. ഇവിടെ ഒരു പ്രയോഗമുണ്ട്, നിളയേയുമയായ എന്ന്. ഹിമവാന് പാർവതി എങ്ങനെയാണോ അതേപോലെയാണ് സഹ്യന് നിളാനദി. കാളിദാസൻ്റെ കുമാരസംഭവത്തിലാണ് ഹിമാലയം ദേവതാത്മാവായി മാറുന്നത്. ഇവനെ ഞങ്ങൾക്കോണപ്പാട്ടിനു ചോടായി, കന്നിവയലിൽ നെല്ലിൻ പാലായി, വീര്യമായി തെക്കൻ പാട്ടിൽ. ഇവനെ നിറച്ചു തേൻ പാതിരാപ്പൂവിൽ കാക്കച്ചിറകിൽ സൂര്യോത്സവം ശൈശവമിളന്നീരിൽ. അറിവിൽ പച്ച കൈതപ്പൂവിലാതിരാചന്ദ്രൻ മുറിവിൽ മൂർച്ച മുളങ്കാടിനു കുറുങ്കുഴൽ. ഈ വരികളിൽ വൈലോപ്പിള്ളിയുടെ കവിതകളെ അനുസ്മരിക്കുകയാണ് സച്ചിദാനന്ദൻ.
വൈലോപ്പിള്ളിയുടെ ഓണക്കവിതകൾ കന്നിക്കൊയ്ത്ത്, കാക്ക, ചന്ദ്രൻ്റെ ചിരി തുടങ്ങിയ കവിതകളെയും ഇവിടെ ഓർമ്മിക്കും. ഇവനെക്കൂടി സ്വീകരിക്കുക കപിലർ തൻ മരുതുമിലഞ്ഞിയും നനച്ചൊരൻ തായ്നദീ. ഇവിടെ സംഘകാല കവിയായ കപിലരെ ഓർമ്മിക്കുകയാണ്. കപിലരുടെ കാവ്യങ്ങളിലെ മരുതുമിലഞ്ഞിയും നനച്ച് ഒഴുകിയ നിളാനദിയെ തായ്നദിയായിട്ട് കവി സങ്കല്പിക്കുകയും ആ തായ്നദിയായ നിളയോട് വൈലോപ്പിള്ളിയെ സ്വീകരിക്കാൻ പറയുകയും ചെയ്യുന്നു. ഒരു നാൾ പിതാവിൻ തോൾവിട്ടിറങ്ങി നീ നീലക്കുറിഞ്ഞിക്കാടിൻ മിന്നൽ പിണർപോലുറവയായി മഞ്ഞിൻ്റെ പടവുകളിറങ്ങി ചിലമ്പൊലി പുള്ളുവക്കുടം കാട്ടിൽ ചുരത്തിൽ പാണത്തുടി പ്രായമായി കരിമ്പന നടുവിൽ തീണ്ടാനാഴി സീതപോൽ വിറയ്ക്കുന്ന മലവാരത്തിൽ നീറി നീ വിജനതകളിൽ ദമയന്തി തൻ കീറച്ചേലയിൽ സാനുക്കളിൽ അലഞ്ഞു പൊരുൾ തേടി. നിളാനദിയെക്കുറിച്ച് പറഞ്ഞ് കേരളത്തിൻ്റെ സംസ്കാരത്തെ, അതിൻ്റെ പാരമ്പര്യത്തെ ഓർമ്മിക്കുകയാണ് ഇവിടെ കവി. ചിലമ്പിൻ്റെ സ്വരമുയരുന്ന ചിലപ്പതികാരത്തിൻ്റെ കാലം, പുള്ളുവക്കുടവും തുടിയും നാദമുതിർത്ത നമ്മളുടെ പഴയ കാലം, നാടൻപാട്ടിൻ്റെ കാലഘട്ടം. രാമായണം മലയാളത്തിലേക്ക് കൊണ്ടുവന്ന് സീതയെ അനശ്വരയാക്കിയ എഴുത്തച്ഛൻ്റെ ഓർമ്മ, വിജനതകളിൽ നീറിയ ദമയന്തിയെ കാവ്യത്തിൽ പകർത്തിയ ഉണ്ണായി വാര്യരുടെ ഓർമ്മ. പൂതത്തെ മുലപ്പാലാൽ വെന്നു പാതിരാകളിൽ നൂണുനീ നരകത്തിൻ പാലങ്ങൾ നരിച്ചീർ പോൽ. ഇടശ്ശേരിയുടെ പൂതപ്പാട്ട്, ഉണ്ണായി വാര്യരുടെ നളചരിതം. അങ്ങനെ മലയാള കാവ്യലോകത്ത് മഹാകവികളുടെ കവിതകൾ തിളങ്ങി നിൽക്കുന്ന കാലഘട്ടം. അതെല്ലാം കഴിഞ്ഞുപോയി. അപ്പോഴാണിവനെത്തി എട്ടുകെട്ടുകൾ കത്തും പട്ടട വെണ്ണീറിൽ തൻ നെല്ലിക്കു നീർകോരുവാൻ. അങ്ങനെ ഇടശ്ശേരിയെയും കുഞ്ഞിരാമൻ നായരെയും കുമാരനാശാനെയുമൊക്കെ ഓർമ്മിച്ചുകൊണ്ട് ആ കാവ്യപാരമ്പര്യത്തിലേക്കാണ് വൈലോപ്പിള്ളി എത്തുന്നത്. പക്ഷേ ഭൂതകാലത്തെ കവികളിൽ നിന്ന് വ്യത്യസ്തമായൊരു ശൈലിയുമായി ഭൂതകാലത്തിൻ്റെ ആനന്ദങ്ങളിലൊന്നും അഭിരമിക്കാതെ ജീവിതത്തിൻ്റെ ചവർപ്പും മധുരവും ആവിഷ്കരിക്കുകയായിരുന്നു വൈലോപ്പിള്ളി. അതുകൊണ്ടാണ് ഇവിടെ പറയുന്നത്, എട്ടുകെട്ടുകൾ കത്തും പട്ടട വെണ്ണീറിൽ തൻ നെല്ലിക്കു നീർകോരുവാൻ എന്ന്. പഴയ പാരമ്പര്യങ്ങളൊക്കെ തകർത്തെറിഞ്ഞ് പുതിയൊരു സരണിയുമായിട്ടാണ് വൈലോപ്പിള്ളി വരുന്നത്.
ആചമിച്ചു തന്നുള്ളം കയ്യിൽ നിൻ തീരക്കണ്ണീർപ്പാടം തൻ തടവറ കിണ്ണത്തിലിന്നിൻ കാളകൂടമുണ്ടിവൻ നാളെ കുഞ്ഞുങ്ങൾക്ക് അമൃതാകാൻ. വൈലോപ്പിള്ളിയുടെ തന്നെ കവിതകളായ കുടിയൊഴിക്കലും കണ്ണീർപ്പാടവുമൊക്കെ സച്ചിദാനന്ദൻ ഇവിടെ പരാമർശിക്കുന്നു. സത്യത്തിൽ കാളകൂടമാണിവൻ ഉണ്ടിട്ടുള്ളത് നാളത്തെ കുഞ്ഞുങ്ങൾക്ക് അമൃതാക്കാൻ വേണ്ടിയിട്ട്. സമൂഹത്തിൻ്റെ ചവർപ്പുകൾ, വിഷം കഴിക്കുകയും അത് അമൃതാക്കിയിട്ട് നല്ല അമൃത് പോലുള്ള കവിതയാക്കിയിട്ട് നമുക്ക് തരികയുമാണ് ചെയ്തിട്ടുള്ളത്. വീടൊഴിഞ്ഞവരുടെ വേവിൻ ആൽത്തണലാകാൻ, അതിനുവേണ്ടിയാണ് കാളകൂടമുണ്ടിവൻ നാളെ കുഞ്ഞുങ്ങൾക്ക് അമൃതാകാൻ, വീടൊഴിഞ്ഞവരുടെ വേവിൻ ആൽത്തണലാകാൻ. കുഞ്ഞുങ്ങൾക്ക് അമൃത് നൽകാൻ വേണ്ടി മാത്രമല്ല, താങ്ങും തണലുമില്ലാത്തവർക്ക്, വീടില്ലാത്തവർ തണലായിട്ട് മാറാനും കൂടിയാണ്. ഇവനെക്കൂടി സ്വീകരിക്കുക ആറാട്ടിന്നു വരവായിവൻ നിരാഭരണൻ നാദാകാരൻ. നിരാഭരണനായിട്ടാണ് ഇവൻ വരുന്നത്. ഇവനെ കൂടെ സ്വീകരിക്കാൻ വേണ്ടി പറയുമ്പോൾ കവിയുടെ ചില വിശേഷണങ്ങൾ. വരവായിവൻ നിരാഭരണൻ നാദാകാരൻ. നാദാകാരൻ എന്നാൽ ശബ്ദത്തിൻ്റെ മൂർത്തി എന്നർത്ഥം. തുടർന്ന് വൈലോപ്പിള്ളിയുടെ കവിതകളിലൂടെ സഞ്ചരിക്കുകയാണ് സച്ചിദാനന്ദൻ. വൈലോപ്പിള്ളി കവിതകളുടെ ആന്തരിക ദർശനത്തെയും അതിൻ്റെ പ്രകാശങ്ങളെയും തെളിച്ചങ്ങളെയും ഓജസ്സുമൊക്കെ ഇവിടെ ധ്വനിപ്പിക്കുന്നുണ്ട് വരികളിൽ. നോക്കുക. ഇവന്നു കൊടി പനിനീർമുള്ളിൽ പടർന്നേറുമൊരു കയ്പവല്ലരി, വാഹനം കടൽക്കാക്ക, പുലി നേർക്കുമ്പോൾ ഓണവില്ലാണു ദിവ്യായുധം, കുരുത്തോലയും കൊടിത്തൂവയും തിരുവാട. കനലാഴിയിൽ നൃത്തം വചനമപ്പം കുരുമുളകാൽ നിറമാല, പൂജിക്കാൻ കുറവന്മാർ മലയ്ക്കുമകൻ വിളിപ്പുറത്തു മുറിവേറ്റ വനങ്ങൾ മനങ്ങൾ തൻ മൃഗങ്ങൾ വിളിക്കുകിൽ. പെരുമാളിവൻ നേരാം വാക്കിനും വടക്കിനും ഇവന്നു പ്രിയമേറ്റം കലികാലത്തിൻ തോറ്റം. സത്യത്തിൽ കലികാലത്തിൻ്റെ തോറ്റംപാട്ടുകാരനാണ് വൈലോപ്പിള്ളി. കയ്പവല്ലരി, കടൽക്കാക്ക തുടങ്ങിയ കവിതകളൊക്കെ ഇവിടെ പരാമർശിക്കുന്നുണ്ട്. ഇവനെ കൂടി സ്വീകരിക്കുക നീർ താണാലും വരളാതിന്നും കടൽ തേടുന്ന നിളാനദി.
പുരങ്ങൾ നിന്നിൽ വിഷം തുപ്പുന്നു പരണൻ്റെ ചുരപ്പുന്നയും പ്ലാശും പൈനിയും തളരുന്നു. പരണർ എന്നത് കപിലരുടെ കാലഘട്ടത്തിൽ തന്നെയുള്ള സംഘകാല കവിയുടെ പേരാണ്. കുരച്ചു നിൽക്കും മൃത്യുവളയും ഗ്രാമങ്ങളെ മയക്കുവെടിവെച്ചു വീഴ്ത്തുന്നു നായാട്ടുകാർ. ഏറുന്നു വീണ്ടും നമ്മളൊഴിച്ച പിശാചുക്കൾ കാവിയിൽ വെളുപ്പിലാത്മാക്കൾക്കു വിലപേശി. ഓണത്തിലുണരുന്നു വാമനൻ വിഷുക്കണി പാളത്തിലെന്നും വീഴും അസ്വസ്ഥ യുവരക്തം. പുതിയ കാലഘട്ടത്തിൻ്റെ പ്രശ്നങ്ങളൊക്കെ കവി ഇവിടെ രേഖപ്പെടുത്തുന്നുണ്ട്. നമ്മുടെ നാടിൻ്റെ നന്മ എങ്ങനെ നശിക്കുന്നു എന്നും നമ്മുടെ മരങ്ങളൊക്കെ എങ്ങനെ ഇല്ലാതായി പോകുന്നു എന്നും നമ്മുടെ ഗ്രാമങ്ങളെ എങ്ങനെ മയക്കുവെടി വെച്ച് വീഴ്ത്തുന്നു എന്നും ഒക്കെ ഈ കവിതയിൽ സൂചിപ്പിക്കുന്നു. കാവിയിൽ വെളുപ്പിൽ ആത്മാക്കൾക്ക് വിലപേശി. നമ്മൾ ഒരു കാലത്ത് ഇവിടെ നിന്ന് ഓടിച്ചുവിട്ട പിശാചുക്കളൊക്കെ വീണ്ടും തിരിച്ചു വരികയാണ് എന്നും കവി പറയുന്നു. മറ്റൊരു പ്രധാന കാര്യം, ഓണത്തിൽ ഉണരുന്നത് മഹാബലിയല്ല, വാമനനാണ്. വിഷുക്കണിക്ക് നാം കാണുന്നത് പാളത്തിൽ വീണ് മരിച്ചു കിടക്കുന്ന അല്ലെങ്കിൽ ട്രെയിൻ തട്ടി മരിച്ചു കിടക്കുന്ന യുവാവിനെയാണ്. ആതിരാരാവിൻ രുദ്രകീർത്തനങ്ങൾ തൻ തൂക്കിലാടുന്ന പൊന്നുണ്ണിക്ക് ദംഷ്ട്രയും നെറ്റിക്കണ്ണും. പാരുഷ്യം പെരുകുന്നു വാക്കിലും മനസ്സിലും മാതുലാ പൊറുത്താലും തീർന്നു മാമ്പഴക്കാലം. സച്ചിദാനന്ദൻ്റെ ഈ കവിതയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ദർശനം ഇവിടെയുണ്ട്. പാരുഷ്യം പെരുകുകയാണ്, വിദ്വേഷം പെരുകുകയാണ് മലയാളികൾ തമ്മിൽ വാക്കിലും മനസ്സിലും. ഇന്നതിൻ്റെ മൂർത്തഭാവം നമുക്ക് കാണാം. മാതുല അമ്മാവ മാതുല പൊറുത്താലും തീർന്നു മാമ്പഴക്കാലം. മാമ്പഴമെന്ന കവിത എഴുതിയ വൈലോപ്പിള്ളിയുടെ ആ സ്നേഹമസൃണമായ കാലഘട്ടം കഴിഞ്ഞുപോയി എന്ന് കവി പറയുന്നു. മിടിപ്പു താഴുന്നതൻ ഭാഷതൻ നെഞ്ചിന്നല്ലോ, ഇറക്കിക്കിടത്തിയതെൻ്റെ യൗവനമല്ലോ, തിരുമ്മിയടച്ചതു നീതിതൻ മിഴിയല്ലോ, തഴുതിട്ടതോ സ്നേഹനീലമാം കലവറ. വൈലോപ്പിള്ളിയുടെ മരണത്തെക്കുറിച്ച് കവി പറയുകയാണ്. നീതിയുടെ മിഴിയാണ് അടഞ്ഞുകിടക്കുന്നത്. ചിതയിൽ പൊട്ടുന്നതൻ നാടിൻ്റെ നട്ടെല്ലല്ലോ, മണലിൽ എരിഞ്ഞ് അമരുന്നതോ മലർകാലം. താഴുന്നു വെയിൽ തണുപ്പേറുന്നു ഒടുക്കത്തെ മാവിൽ കൂടണയും ഒറ്റക്കിളി ചിലയ്ക്കുന്നു. പാവമീ നാടിൻ സ്വർണ്ണക്കിണ്ണമായി ഇരുന്നിവൻ, ദാ നോക്കൂ വാനിൽ പൂർണ്ണ ചന്ദ്രനായവൻ വീണ്ടും.
ഇവിടെ സച്ചിദാനന്ദൻ വൈലോപ്പിള്ളിയുടെ മരണത്തെ കാണുന്നത് ഒരു വ്യക്തിയുടെ മാത്രം അന്ത്യമായല്ല, ഒരു കാലഘട്ടത്തിൻ്റെ തന്നെ മൂല്യബോധത്തിൻ്റെ, ഭാവുകത്വത്തിൻ്റെ, നീതിബോധത്തിൻ്റെ അവസാനമായിട്ടാണ്. മിടിപ്പ് താഴുന്നത് തൻ്റെ ഭാഷയുടേതാണ്. ഭാഷയുടെ നെഞ്ചിൻ്റെ മിടിപ്പാണ് താഴുന്നത്. തൻ്റെ യൗവനമാണ് ഇതാ ഇവിടെ കിടക്കുന്നത്. നീതിയുടെ മിഴിയാണ് നാം തിരുമ്മി അടച്ചത്. തൻ്റെ നാടിൻ്റെ നട്ടെല്ലാണ് ചിതയിൽ ഒരു പൂക്കാലം ഇതാ എരിഞ്ഞ് അമർന്നു പോവുകയാണ് എന്ന് കവി വിലപിക്കുന്നു. വൈലോപ്പിള്ളിയുടെ തന്നെ ചന്ദ്രൻ്റെ ചിരി എന്ന കവിതയിൽ വൈലോപ്പിള്ളി ആവിഷ്കരിച്ചതുപോലെ നിർധന ബ്രാഹ്മണ കുടുംബത്തിന് ചന്ദ്രൻ സ്വർണ്ണത്തളികയായിട്ട് പ്രത്യക്ഷപ്പെട്ടതുപോലെ ഇവിടെ ഇതാ വീണ്ടും ആകാശത്തിൽ ചിരിതൂകി നിൽക്കുകയാണ് ചന്ദ്രൻ. ആ ചന്ദ്രൻ ഇവനാണ്, വൈലോപ്പിള്ളിയാണ്. ദാ നോക്കൂ, വാനിൽ പൂർണ്ണചന്ദ്രനായവൻ വീണ്ടും എന്നാണ് കവിത അവസാനിക്കുന്നത്.